ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കേരളത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. ആ പോരാട്ടങ്ങളുടെ തുടർച്ചയെന്നോണം 1957-ലെ EMS ഗവൺമെന്റിലെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി കേരള നിയമസഭയിൽ അവതരിപ്പിച്ച വിദ്യാഭ്യാസ നിയമത്തിലൂടെ സാർവത്രികവും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കേരളത്തിൽ ഏർപ്പെടുത്തി. അങ്ങനെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ അവസരമുണ്ടാക്കിയ ഗവൺമെന്റ് ഇന്ന് കേരള ലോകത്തിന്റെ നെറുകയിൽ പല കാര്യങ്ങളിലും എത്തിപ്പെട്ടത് 1957-ലെ ഗവൺമെന്റ് പാകിയ ആ ശിലകളിൽ ഊന്നിയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിനുശേഷം കാലാകാലങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിൽ വന്നു. ചിലപ്പോഴൊക്കെ 5 വർഷം കൂടുമ്പോ ആ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അധികാരത്തിലേക്ക് വരാനുള്ള സാഹചര്യമില്ലാതെ വലതുപക്ഷ രാഷ്ട്രീയം കടന്നു വരികയും അധികാരത്തിലേക്ക് വരികയും ആ സമയങ്ങളിലൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയ ലക്ഷ്യത്തിന്, ഇടതുപക്ഷം രാഷ്ട്രീയ ലക്ഷ്യത്തോട് പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതികൾ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചിട്ടും കേരളത്തിലെ ജനകീയ മനസാക്ഷിയെ ഉണർത്തി അതിനെതിരെയുള്ള പോരാട്ടം സംഘടിപ്പിച്ച് അവർക്ക് ആ പാതയിൽ നിന്ന് വളരെ ദൂരം പുറകോട്ട് പോകാൻ ആവാത്ത സാഹചര്യം സൃഷ്ടിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്വാധീനത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട പാവപ്പെട്ടവന് വേണ്ടിയുള്ള സഹായ പദ്ധതികൾ അതിനെ ഇടക്കാലങ്ങളിലൊക്കെ അധികാരത്തിൽ വന്ന വലതുപക്ഷ ഗവൺമെന്റുകൾക്കും അട്ടിമറിച്ച് കളയാൻ സാധിക്കാത്ത സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചത് കേരളത്തിലെ ശക്തമായ ഇടതുപക്ഷ രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ നിർണായകമായ ഒട്ടേറെ സംഭവങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവന് ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്തതുപോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഭൂമി പാവപ്പെട്ടവന് സ്വപ്നം മാത്രമായിരിക്കെ ഈ നാട്ടിലെ പാവപ്പെട്ടവന് രാജ്യത്തെ ഭൂമിയുടെ അവകാശം കൊടുത്ത ഗവൺമെന്റ്. നിങ്ങൾ ഈ അടുത്ത സമയത്ത് ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ടിവിയിലൂടെ കണ്ടു, ബീഹാറിലെ പള്ളിക്കൂടങ്ങളിൽ ഇപ്പോഴും കുട്ടികളില്ല. വലിയൊരു ഭാഗം നമ്മൾ ഈ അടുത്ത സമയത്ത് കുംഭമേളയുടെ ചിത്രങ്ങൾ ടിവിയിലൊക്കെ കണ്ടപ്പോ ശ്രദ്ധിച്ചു. അന്നൊരു ചെറുപ്പക്കാരി പെണ്ണിനെ, സുന്ദരിയായ ഒരു പെണ്ണിനെ TV ക്യാമറാമാർ തിരക്കി പിടിച്ച് ആ കുട്ടിയുടെ പടമൊക്കെ ചിത്രീകരിച്ച് നമുക്ക് വലിയ വാർത്ത സൃഷ്ടിച്ചു. അവളുടെ പേര് മൊണാലിസ.
ലോകത്തിലെ തന്നെ അത്ഭുത സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്ന മോണലിസയുടെ പേരിലാണ് ആ പെൺകുട്ടി അറിയപ്പെട്ടത്. രാജ്യത്തെ മാധ്യമ പ്രവർത്തകർ അവരോട് ചോദിച്ചു, നീ ഏത് പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്? അവൾക്ക് അത്ഭുതം, അവൾ പള്ളിക്കൂടമെന്ന് കേട്ടിട്ടില്ല. പള്ളിക്കൂടമെന്ന വാക്ക് അവൾക്ക് അത്ഭുതമായിരുന്നു. അവൾ മാത്രമല്ല, അവളുടെ കൂടെ മാലയുടെ കച്ചവടത്തിനും മറ്റുമായി അവിടെ വന്ന മധ്യപ്രദേശിലെ കുഗ്രാമത്തിൽ നിന്ന് വന്ന നിരവധി പെൺകുട്ടികളും ആൺകുട്ടികളും അവർ പള്ളിക്കൂടത്തെ പറ്റി കേട്ടിട്ടേ ഇല്ല. അതാണ് ഇന്ത്യയുടെ ഒരു പരിച്ഛേദം. അതിൽ നിന്ന് വ്യത്യസ്തമായത് കേരളം. കേരളത്തിൽ 6 വയസ്സ് തികഞ്ഞ ഏതെങ്കിലും ഒരു കുട്ടി പള്ളിക്കൂടത്തിൽ പോകാത്ത ഒരൊറ്റ വീട് ഈ കേരളത്തിലില്ല. കേരളത്തെ അങ്ങനെ മാറ്റിമറിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ കോടിക്കണക്കിന് കുട്ടികൾ, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. ഉത്തർപ്രദേശ് സംസ്ഥാനത്തിൽ 43% കുട്ടികൾ ഇപ്പോഴും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന 10, 15, 20 വർഷക്കാലത്തോളം മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്ത് നിങ്ങൾ കണ്ടു. നമ്മുടെ ഈ അടുത്ത സമയത്ത് നിതി ആയോഗ് എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരാസൂത്രണ വിഭാഗം അവർ പുറപ്പെടുവിച്ച കണക്കനുസരിച്ച് നരേന്ദ്രമോദിയുടെ ജന്മസംസ്ഥാനം ഗുജറാത്ത്, ഗുജറാത്തിൽ പള്ളിക്കൂടങ്ങളിൽ നിന്ന് കൊഴിഞ്ഞുപോയ കുട്ടികളുടെ എണ്ണം 3,87,000. പള്ളിക്കൂടത്തിൽ പോകാത്ത ലക്ഷക്കണക്കിന് കുട്ടികളുള്ള നാടാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യ. അവിടെയാണ് കേരളം മാറിയത്. കേരളത്തെ അങ്ങനെ മാറ്റി. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല. കേരളത്തിൽ ആദ്യമായി, ലോകത്താദ്യം തന്നെ പാവപ്പെട്ട മനുഷ്യന് പെൻഷൻ പ്രഖ്യാപിച്ച, നേരത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കോ അധ്യാപകർക്കോ ജോലിയുള്ളവർക്ക് മാത്രമായിരുന്നു പെൻഷനെങ്കിൽ 1980-ൽ സഖാവ് EK Nayanar കേരളത്തിന് മുഖ്യമന്ത്രിയായപ്പോ ഇവിടെ മണ്ണിൽ പണിയെടുക്കുന്നവന് 45 രൂപ പെൻഷൻ കൊടുത്തു. ആ പെൻഷൻ പദ്ധതിയെ മലയാള മനോരമ വളരെ വലിയ തോതിൽ ആക്ഷേപിച്ചു. നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പത്രം. അന്നത്തെ പ്രതിപക്ഷ നേതാവ് കരുണാകരൻ പറഞ്ഞത് പ്രത്യുൽപാദനപരമല്ല, ഈ പെൻഷൻ കൊടുക്കുന്നത് കള്ളുകുടിച്ച് കളയുള്ളൂ എന്ന് പറഞ്ഞു. ആ വിമർശനങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെ ആ ഗവൺമെന്റ് 45 രൂപ പെൻഷൻ ഏർപ്പെടുത്തി. ആ പെൻഷനാണ് ഇന്ന് വളർന്ന് വളർന്ന് അതെല്ലാം കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റുകളുടെ കാലത്ത് മാത്രമാണ്. ഈ രാജ്യത്തെ ഒരു പൊതുചിത്രം എന്താണ്? രാജ്യത്തിന്റെ പൊതുസമ്പത്ത് അംബാനിമാർക്കും അദാനിമാർക്കും രാജ്യത്തെ ഒരുപിടി കോർപ്പറേറ്റുകൾക്കും മാത്രമാണ് എന്ന് കരുതുന്നിടത്താണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ ഖജനാവിലുള്ള ഈ പണം ഈ ഖജനാവിലേക്ക് സംഭാവന ചെയ്യുന്ന ഈ നാട്ടിലെ പാവപ്പെട്ടവര് കൂടി അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണെന്ന് കരുതി അവർക്ക് പെൻഷൻ അനുവദിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റാണ്. 5,67,000 വീടുകളാണ് ലൈഫ് ഭവന പദ്ധതിയിൽ മാത്രം കേരളത്തിൽ ഈ ഗവൺമെന്റ് കൊടുത്തത്. അതിനുമുമ്പ് VS Achuthananda government 2,86,000 വീടുകൾ EMS ഭവന പദ്ധതിയിൽ കൊടുത്തു. ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്ത് സ്വപ്നം കാണാൻ കഴിയുമോ ഇത്? അങ്ങനെ ഓരോരോ ജനകീയാസൂത്രണം. നേരത്തെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പഞ്ചായത്തില് ചെത്തിപ്പറി മാത്രമായിരുന്നു ഒരു കാലത്ത് പഞ്ചായത്ത്. ഏതെങ്കിലും റോഡിന്റെ സൈഡിലെ പോച്ചയും അതേപോലെ തന്നെ കാടുകളും ചെത്തിപ്പറിക്കുന്ന പണി മാത്രമായിരുന്നെങ്കിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആവിഷ്കരിച്ച ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിലൂടെ കേരളത്തിന്റെ റവന്യൂവിന്റെ, കേരള സംസ്ഥാന ഗവൺമെന്റിന് കിട്ടുന്ന വരുമാനത്തിന്റെ 40% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റിക്കൊടുത്തിട്ട് ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഊടുവഴികൾ നാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും വൈദ്യുതി എത്തിക്കാൻ, എല്ലാ മേഖലയിലും വികസനം എത്തിക്കാൻ ഇന്ത്യ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും കഴിയാത്ത അത്ഭുതകരമായ മാജിക്കൽ മാറ്റം കേരളത്തിലുണ്ടാക്കി. സാക്ഷരതാ പ്രസ്ഥാനം. അക്ഷരമെഴുതാനും വായിക്കാനും അറിയാത്തവന് ആ ആളുകൾ ജീവിക്കുന്നതാണ് ഒരു നാടിന്റെ ശാപമെന്ന് കണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ മനുഷ്യരെയും അക്ഷരം എഴുതാനും വായിക്കാനും പഠിപ്പിച്ച സാക്ഷരതാ പ്രസ്ഥാനം കേരളത്തിലെ ഇടതുപക്ഷ സംഭാവനയാണ്. ഏത് കാര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതീക്ഷാനിർഭരമായ അവസരങ്ങൾ കൊടുത്ത് ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ലാതെ മറ്റാർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. 2016-ൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലേക്കുമ്പോ ആ ഗവൺമെന്റിന് ഏത് പശ്ചാത്തലത്തിലാണ് അധികാരത്തിലേക്ക് വന്നതെന്ന് ഓർത്തു നോക്കിയേ. കേരളത്തിൽ രാത്രിയും പകലുമായി 7.5 മണിക്കൂർ, പകൽ 4 മണിക്കൂറും രാത്രി 3.5 മണിക്കൂറും ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഇരുട്ടിലാണ്ട കേരളത്തിലാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ഒരു ചെറിയ ദീപനാളം പോലെ കേരളത്തിൽ അധികാരത്തിലേക്ക് വന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇരുട്ട് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും കാറ്റോ മഴയോ വന്ന് ഒരു മരമൊടിഞ്ഞ് വീണ് ലൈൻ പൊട്ടിപ്പോകുമ്പോ കരണ്ട് പോകുന്നത് ഒഴിച്ചാൽ കേരളം ഇന്ന് ലോഡ് ഷെഡിങ്ങോ പവർ കട്ടോ എന്തെന്നറിയാത്ത ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കേരളത്തെ അടുത്ത 40 ആണ്ട് വൈദ്യുതി ഇരുട്ടിലാകാതിരിക്കാനുള്ള കരുതൽ നമ്മുടെ കൂടംകുളം ലൈൻ കമ്മീഷൻ ചെയ്തത് അടൂരിലെ ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിലാണ്. എത്ര കരുതലോടെയാണ് ഒരു ഗവൺമെന്റ് ഊർജ മേഖലയിലുള്ള കരുതൽ കേരളത്തിൽ ഉണ്ടാക്കിയത്. ഈ ഗവൺമെന്റ് അധികാരമേറ്റപ്പോ കേരളത്തിൽ ലക്ഷക്കണക്കിന് മനുഷ്യൻ ഭവനരഹിതരായിരുന്നു. േറെ ലൈഫ് ഭവന പദ്ധതിയിലെ വീടുകൾ കൊടുത്തത്. UDFന്റെ ഗവൺമെന്റ് കാലത്ത് പള്ളിക്കൂടങ്ങളിൽ ഓണപ്പരീക്ഷയുടെ തലേ ദിവസം പോലും പുസ്തകം കിട്ടാത്ത കാലം. നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുത്ത് പിള്ളേർക്ക് പഠിക്കാനുള്ള സൗകര്യം ഒപ്പിച്ചു കൊടുത്തത് മറന്നു പോകരുതാരും. അന്നെന്താ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് പറഞ്ഞത്? ഓണം നേരത്തെ വന്നത് ഞങ്ങളുടെ കുഴപ്പമാണോ, അതുകൊണ്ട് പുസ്തകം സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. അപഹാസ്യമായ നാളുകൾ. ഇപ്പോഴോ ദാ ഇന്നലെ പത്രങ്ങൾ നിങ്ങൾ വായിച്ചു. അടുത്ത വിദ്യാഭ്യാസ വർഷം ജൂൺ 1-ന് തുറക്കുന്നതിന് മുമ്പ് ഇന്നലെ പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തീകരിച്ചു. ഈ ആഴ്ച മുഖ്യമന്ത്രി അതിന്റെ വിതരണോദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഇപ്പൊ ഫെബ്രുവരി മാസമായതേ ഉള്ളൂ. ഇനി മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസം കൂടി കഴിഞ്ഞിട്ടാണ് പള്ളിക്കൂടം തുറക്കുക. അതിനു മുമ്പ് തന്നെ പുസ്തകം റെഡിയായി. മക്കളെ ഓർത്ത് വേദനിക്കുന്ന രക്ഷകർത്താക്കൾക്ക്, മക്കളുടെ പഠനകാര്യങ്ങളിൽ വേദനയുണ്ടായിരുന്ന രക്ഷകർത്താക്കൾക്ക് ആ വേദനയില്ലാതെ മക്കളെ പഠിപ്പിക്കാൻ കഴിഞ്ഞൊരു കാലം കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി സംഭാവന ചെയ്ത കാലം. കേരളത്തിലെ റോഡുകൾ ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് കേരളത്തിലെ റോഡുകൾ ഒരു മഴ പെയ്താൽ പിറ്റേ ദിവസം കുത്തി ഒലിച്ചു പോകുന്ന റോഡുകളായിരുന്നെങ്കിൽ ഇന്ന് 10ഉം 15ഉം വർഷം ആയുസോടെ നിൽക്കുന്ന BM and BC റോഡുകൾ കേരളത്തിൽ തലങ്ങും വിലങ്ങും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിഫ്ബി എന്ന പദ്ധതിയിലൂടെ പണം സമാഹരിച്ച് കേരളത്തിലെ റോഡുകൾ പണിഞ്ഞു. ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോഗ്യമന്ത്രിയായിരുന്നു, ഈ അടൂർ പ്രകാശ് ആരോഗ്യമന്ത്രിയായിരുന്നു. ഈ രണ്ടുപേരും കുത്തക പറഞ്ഞിരുന്ന ഈ അടൂരിൽ ഈ ഗവൺമെന്റ് ആശുപത്രിയുടെ പടിഞ്ഞാറ് വശത്തെ വെയിറ്റ് ഷെഡിൽ പോയി മൂക്കുപൊത്താതെ ആർക്കെങ്കിലും നിൽക്കാൻ കഴിയുമായിരുന്നു അക്കാലത്ത്. ശ്രീ ചിറ്റേ സഖാവ് ചിറ്റേ ഗോപകുമാർ ആദ്യ MLA ആയി വന്നപ്പോ 5 വർഷക്കാലം UDF ആയിരുന്നു. ഈ നാട്ടിലെ ആശുപത്രിക്ക് വേണ്ടി 5 പൈസ കൊടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം അതിനു മുമ്പ് ശ്രീമതി ടീച്ചർ സഖാവ് VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോ 5 കോടി രൂപ അനുവദിച്ചൊരു കെട്ടിടം പണി തുടങ്ങി. അത് ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന 5 വർഷക്കാലവും അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടൂർ പ്രകാശും ഒക്കെ വലിയ കേമന്മാരായി ഞെളിഞ്ഞിരുന്ന കാലത്ത് ആ പണി തീരാതെ ഇഴഞ്ഞു നടന്നു.
വീണ്ടും ചിറ്റേ ഗോപകുമാർ MLA ആയി വന്നതിന് ശേഷം വളരെ ശ്രമകരമായ പണി നടത്തിയതിനു ശേഷമാണ് ആ കെട്ടിടം പണി പൂർത്തീകരിച്ചത്. അതിനുശേഷം അന്ന് രാജ്യസഭ MP ആയിരുന്ന VV Raghavan പൈസ അനുവദിച്ചാണ് ഒരു വേറൊരു പ്രത്യേക ബ്ലോക്ക് ആശുപത്രിയിൽ പണിഞ്ഞത്. ഇപ്പോഴോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വലിയ തോതിൽ പണം മുടക്കി, കോടാനുകോടി രൂപ മുടക്കി അടൂരിലെ ജനറൽ ആശുപത്രി ആധുനിക ചികിത്സാ സങ്കേതമാക്കി മാറ്റി. മൂക്കുപൊത്തി നിന്നിരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇപ്പോ ആശുപത്രിയിലേക്ക് കയറുമ്പോൾ, ഞാൻ ഈ അടുത്ത സമയത്ത് കൊരമ്പാറ ഒരു യോഗത്തിന് പോയപ്പോ അവിടെ ഒരു സ്ത്രീ പറഞ്ഞു, ആശുപത്രിയിലേക്ക് മഴയത്ത് നനഞ്ഞ് ചെന്ന് കയറിയപ്പോ ആ തറയിലേക്ക് കാല് ചെളിയിൽ ചവിട്ടി വന്ന കാല് വെക്കാൻ അവർക്ക് ഭയമായി. അത്ര വൃത്തിയാണ് ആശുപത്രി. ഇത് ഈ ആശുപത്രി മാത്രമല്ല, കേരളത്തിലെമ്പാടും പാവപ്പെട്ടവൻ ചികിത്സ തേടിയെത്തുന്ന എല്ലാ ആശുപത്രികളും മാറ്റിമറിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പാവപ്പെട്ടവരോടുള്ള കരുതലിന്റെ ഭാഗമാണ്. ഏത് മേഖലയിലാണ് മാറ്റമുണ്ടാക്കാത്തത്? ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അടൂരിലെ റോഡുകൾ, നമ്മൾ ഈ യോഗം നടക്കുന്നതിന് തൊട്ട് പുറകിലുള്ള ഇരട്ടപ്പാലം, ഈ ഇരട്ടപ്പാലം ഉൾപ്പെടെ അടൂരിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണത്തിൻ കീഴിൽ അടൂരിൽ മാത്രം ഏതാണ്ട് 700 കോടിയിലേറെ രൂപയുടെ വികസനത്തിന്റെ വസന്തമാണ് വിരിയിച്ചത്. സഖാവ് ചിറ്റേ ഗോപകുമാർ അതിന് നായകത്വം വഹിച്ചുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിലുണ്ടായിരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ജാഥ അംഗങ്ങൾ ഇവിടെ എത്തി. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. വീണ്ടും കേരളം ഇരുട്ടിലാകാതിരിക്കാൻ, നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഒരു കാര്യം കൂടി പറയട്ടെ. എന്താണ് കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കേരളം ആയതെങ്ങനെയാണ്? ഈ നാട്ടിൽ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനും ജീവഭയം കൂടാതെ കഴിയാൻ പറ്റുന്നത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് എന്നതാണ് ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ നാട്ടിൽ ഏത് ആഹാരം കഴിക്കുന്നതിനും കഴുത്തിന് പിടി വീഴാതെ കഴിക്കാൻ കഴിയുന്ന നാട് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരളത്തിൽ മാത്രമാണ്. മതത്തിന്റെ പേരിൽ കലഹമില്ലാത്ത, കലാപമില്ലാത്ത, ജാതിയുടെ പേരിൽ കലാപമില്ലാത്ത ഇന്ത്യ നാട്ടിലെ ഏക സുരക്ഷിത സ്ഥാനം കേരളമാണ്. ആ കേരളം ഇതേപോലെ തുടരാൻ ഈ രാജ്യത്തെ വർഗീയ ശക്തികൾ, അത് ഹിന്ദു വർഗീയതയാകട്ടെ, ഇസ്ലാം വർഗീയതയാകട്ടെ, ക്രൈസ്തവ വർഗീയതയാകട്ടെ, എല്ലാത്തരം വർഗീയതയോടും സന്ധി ചെയ്യാതെ അവരെ എല്ലാം ഇരുത്തേണ്ടിടത്തിരുത്തി ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ തുടർച്ച കേരളത്തിലെ സമാധാനകാംക്ഷികളായ കേരളം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യന്റെയും ആവശ്യമാണ്, ആഗ്രഹമാണ്. ആ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടിയാണ് ഈ ജാഥയിലൂടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുക. ഈ ജാഥയുടെ സ്വീകരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ സഖാവ് ചിറ്റേ ഗോപകുമാറാണ്. ഞാൻ അദ്ദേഹത്തെ പറ്റി വിശദീകരിച്ച് നിങ്ങളോട് പറയുന്നത് അതിപ്രസംഗമാകും. അതുകൊണ്ട് ഞാനതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥ നയിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ചെയർമാൻ സഖാവ് ശ്രീ ജോസ് കെ മാണി MP ആണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ജാഥയിലെ അംഗങ്ങളിൽ ഒരാൾ കേരളത്തിന്റെ അമ്മയെന്ന് വിശേഷിപ്പിച്ച, കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് എങ്ങനെയാണ് ജനകീയമാക്കിയത് എന്ന് തെളിയിച്ച സഖാവ് കെ കെ ശൈലജ ടീച്ചറാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ടീച്ചർ ഇവിടെ എത്തിച്ചേരും. ടീച്ചറെ അടൂരിലെ പൗരാവലിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുക. മറ്റൊന്ന് സഖാവ് P K Biju, Communist Party of India മാർക്സിസ്റ്റിന്റെ സംസ്ഥാനത്തെ പ്രതീക്ഷയുള്ള പ്രഗത്ഭനായ നേതാവ് സഖാവ് പി കെ ബിജു ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന് ഈ ജാഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുക. CPIയുടെ സമുന്നതനായ നേതാവ് ചെറുപ്പക്കാരനായ സഖാവ് പി പി സുനീർ MP, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ഹാർദവമായി അടൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാബു ജോർജ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സുഭാഷ് പുഞ്ചക്കാട്ടിൽ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ വർഗീസ് ജോർജ് സ്വാഗതം ചെയ്യുന്നു. മാത്യൂസ് കോലഞ്ചേരി സ്വാഗതം ചെയ്യുന്നു. കെ ജി പ്രേംജിത്ത് നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ്, സ്വാഗതം ചെയ്യുന്നു. ഫ്രാൻസിസ് തോമസിനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ എം എ ലത്തീഫിനെ സ്വാഗതം ചെയ്യുന്നു. ബിനോയ് ജോസഫിനെ സ്വാഗതം ചെയ്യുന്നു. മറ്റ് വേദിയിലും സദസ്സിലുമുള്ള എല്ലാ നേതാക്കന്മാരെയും സഖാക്കളെയും സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.